നമസ്കാരം. സുരേഷ് ഗോപി അത്രയ്ക്ക് വെറുക്കപ്പെട്ടവനാണോ? സുരേഷ് ഗോപിയോട് വലിയ വിദ്വേഷം തൃശ്ശൂർ മണ്ഡലത്തിലെ ജനങ്ങൾക്കും ബി ജെ പിക്കാർക്കുമുണ്ടോ? ഇങ്ങനെയൊരു ചോദ്യം കുറേ നാളുകളായി അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം സുരേഷ് ഗോപി പങ്കെടുക്കുന്ന പരിപാടികളിൽ ഒക്കെ ഉണ്ടാകുന്ന പല വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളുമാണ്. ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിക്ക് നിവേദനം നൽകാനെത്തിയ ഒരു വയോധികനെ സുരേഷ് ഗോപി പരിഗണിച്ചില്ല എന്നും ആ വയോധി വയോധികന് സി പി എം വീട് വെച്ച് നൽകിയെന്നും പറയുന്നൊരു വിവാദമുണ്ടായിരുന്നു. അതിനുശേഷവും സുരേഷ് ഗോപിയുടെ പല ഇടപെടലുകളും ട്രോളുകളായും വിവാദങ്ങളായും ഒക്കെ സോഷ്യൽ മീഡിയ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിക്ക് ഒരു വലിയ വിഭാഗം ഹേറ്റേഴ്സ് കേരളത്തിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. അതിന് ഒരുപാട് കാരണങ്ങളുമുണ്ട്. അങ്ങനെ സുരേഷ് ഗോപിയെ വെറുക്കുന്നവർ ഏറെ സന്തോഷിച്ച, കേരളം മുഴുവൻ ചർച്ച ചെയ്ത ഒരു വാർത്ത ഇന്ന് രാവിലെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ട്വന്റി ഫോർ ന്യൂസും ന്യൂസ് മലയാളം ട്വന്റി ഫോറും ഒക്കെയാണ് വളരെ പ്രാധാന്യത്തോടു കൂടി ഈ വാർത്ത ആഘോഷിച്ചത്. ആ വാർത്ത ഇങ്ങനെയാണ്: സുരേഷ് ഗോപി അപമാനിച്ചു, കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ബി ജെ പി പ്രവർത്തകർ തൊട്ടടുത്ത ദിവസം കോൺഗ്രസിൽ ചേർന്നു. ന്യൂസ് മലയാളം ടി വി പറയുന്നത് ഇതാണ്. ട്വന്റി ഫോർ ന്യൂസ് പറയുന്നതും സമാനമായ രീതിയിൽ തന്നെയാണ്. സുരേഷ് ഗോപിയോട് വിയോജിപ്പ്, കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ബി ജെ പി പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു അതിൽ എന്ന് അതിൽ വ്യക്തമായി പറയുന്നു. അതായത് വാർത്ത ഇങ്ങനെയാണ്: സജീവ ബി ജെ പി പ്രവർത്തകരായിട്ടുള്ള പ്രസാദ്, രാജശ്രീ, സുമേഷ് തുടങ്ങിയ ആളുകൾ, അത് ഒന്നോ രണ്ടോ കുടുംബങ്ങളാണ്. ഈ കുടുംബാംഗങ്ങൾ കലുങ്ക് സമ്മേളനത്തിൽ പങ്കെടുത്തു. അവരെ സുരേഷ് ഗോപി അപമാനിച്ചു. ഇവരുടെ വീ വീടിൻ്റെ വാട്ടർ ടാങ്കുമായോ മറ്റോ ബന്ധപ്പെട്ട ഒരു ആവശ്യം ഇവർ ഉന്നയിച്ചു. അത് സുരേഷ് ഗോപി നൽകാതെ സുരേഷ് ഗോപി അവരെ കളിയാക്കി വിട്ടു. അതിൻ്റെ കടുത്ത മനോവിഷമത്തിൽ ഇവർ നേരെ കോൺഗ്രസിൽ ചേർന്നു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന വാർഡിൽ താമസിക്കുന്നവർ കൂടിയാണ് ഇവർ. ഇവർ നേരെ കോൺഗ്രസിലേക്ക് ചേർന്നു. അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യത്തിൻ്റെ ഉദാഹരണമാണിത്. സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യവും ധാർഷ്ട്യവും ധിക്കാരവും മാടമ്പിത്തരവും ഒക്കെ കാരണം ഒരുപാട് പേര് ഇങ്ങനെ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കോ കോൺഗ്രസിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ബി ജെ പിയിൽ നിന്ന് മാറി നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന രീതിയിലാണ് ഈ വാർത്ത ആഘോഷിക്കപ്പെട്ടത്. പക്ഷേ അല്പസമയം കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ തൃശ്ശൂരിലെ മുൻ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള എ നാഗേഷ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ ഒരു വീഡിയോ പുറത്തുവിട്ടു. അതായത് കലുങ്ക് സമ്മേളനത്തിൽ പങ്കെടുത്ത് പുറത്തു പോയി എന്ന് പറയപ്പെടുന്ന ആളുകളെ ഈ നാഗേഷിൻ്റെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്കാർ നേരിട്ട് പോയി കണ്ടു. എന്നിട്ട് അവരോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അതൊരു വീഡിയോ ആക്കി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചു. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് ഇതേക്കുറിച്ച് സംസാരിക്കാം.
നിങ്ങൾ കലുങ്ക് സഭയിൽ പോയിട്ടില്ല പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇത് പോയില്ല, നൂറ് തെളിവുകളുണ്ട്, അതാണ്.
നിങ്ങൾ പോവാത്തൊരു കാര്യത്തിൽ നിങ്ങളെ തെറ്റായി പ്രചരണം കൊടുക്കുന്നത്
അതായത്
ആ, അത് ഈ വാർത്ത ചാനല്.
അല്ലേ?
മെമ്പർഷിപ്പ് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ.
വാർത്ത മിസ് കോള് മെമ്പർഷിപ്പ് മെമ്പർഷിപ്പില്ലേ? മിസ് കോള്
പിന്നെന്താ ഞാൻ പറഞ്ഞേ,
ആള് ഇടതുപക്ഷ അനുഭാ
ചെയ്തിരുന്നത്.
രണ്ട് രണ്ട് കാര്യ പരിപാടിക്ക് നിങ്ങൾ പോയില്ല.
ഇടതുപക്ഷ അനുഭാവിയാണ് ആള്.
ഞാൻ പോയിട്ടില്ല.
ഇല്ല
പോയില്ല.
ഇല്ല
സുരേഷ് ഗോപിയായിട്ട് തർക്കമില്ല,
ഇല്ല
ഇല്ല.
ബി ജെ പിയിൽ മെമ്പർഷിപ്പും ഇല്ല, മോശമായിട്ട് പെരുമാറിയിട്ടില്ല.
സുരേഷ് തർക്ക
ഇല്ല.
പോവാത്തടത്ത് ഇങ്ങനെ മോശമെന്ന്.
ആ അവരൊന്ന്.
പെരുമാറുമെന്നുള്ള ഒരു ഇത്
പിന്നെ ബി ജെ പിയിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പും ഇല്ല.
നമുക്ക്.
നിങ്ങളെ മെമ്പർഷിപ്പ്.
മെമ്പർഷിപ്പ് ഇല്ല.
ഞാൻ എടുത്തിട്ടില്ല,
ഷിപ്പും കാര്യങ്ങളും മെമ്പർഷിപ്പ്
മെമ്പർഷിപ്പ് എടുത്തില്ല.
മെമ്പർഷിപ്പില്ല.
ഇല്ലല്ലോ ബി ജെ പിയിൽ.
എടുത്തിട്ടില്ല,
വർഷങ്ങളായിട്ട് ആളെ ഇരിഞ്ഞാലക്കുടയാണ്, ഇവിടെ ഇല്ല, താമസമില്ല.
അതായത് നിങ്ങൾ ഇവിടെ ഇല്ല, നിങ്ങൾ ബി ജെ
സ്ഥലത്തില്ല.
എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
പിയില്. പിന്നെ എങ്ങനെ നിങ്ങൾ ബി ജെ പി കോൺഗ്രസിൽ ചേർന്നു ആരോ ഇവരല്ലേ പറഞ്ഞിട്ടുണ്ടാക്കിയത്?
കോൺഗ്രസ്സുകാര്.
അല്ല, ഞാൻ അങ്ങോട്ട് പാർട്ടിയിൽ അങ്ങോട്ട് ഒരു പാർട്ടിയിൽ ചേർന്നുണ്ട്,
കോൺഗ്രസ്സുകാര്.
ആരെ കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്?
അംഗത്തെടുത്തുണ്ട്, അംഗത്തെടുത്തുണ്ട്.
ആ,
എന്നെ പിടിച്ചിട്ടത് എനിക്ക് പ്രശ്നം
അതെടുക്കാൻ കാരണം നമ്മുടെ നിഷ തട്ടില്ലേ,
കോൺഗ്രസിൽ ചേർന്നോട്ടെ, അതിന് ബി ജെ പിന്ന്.
ഏ
ഇല്ല.
നിഷ തട്ടില്
ആ
ഒന്നറിയാത്ത ഒന്നും അറിയാത്ത ഒരാളാ ഞാൻ.
നമ്മളായിട്ട് കമ്പനിയാണ്. എന്ത് കാര്യത്തിനും ഇവിടെ വന്നിട്ടും.
അല്ല, ചേ- ചേച്ചിക്കും ഷാളിട്ടതല്ലേ?
അതെ.
അതെ,
എന്റെ പൊന്നോ, നമുക്ക് വല്ല എ ബി സി ഡി അറിയോ? നിങ്ങൾ വല്ല കാര്യങ്ങളും അടുക്കള കാര്യങ്ങൾ അറിയാത്ത ഒന്നും തനി വെക്കരുത്.
അതാ ഞാൻ ചോദിക്കുന്നേ, കോൺഗ്രസ് വെള്ളം ശരിയാക്കി തരിക, വീട് പണിത് തരിക, അതൊന്നും നമ്മുടെ അജണ്ടയിൽ പെട്ടല്ല.
അല്ല,
ടി വിക്കാർ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ ബി അതെ അതെ
ചേട്ടാ, പതുക്കെ സംസാരിക്കും മനുഷ്യൻ.
അത് അത് കാര്യണ്ട്.
അവരുണ്ടാക്കിയതാ.
അതിനു വേണ്ടി ഞാൻ കൂടെ മുന്നിട്ടിറങ്ങും.
ഇതെങ്ങനെ
എങ്ങനെ ഇത് എന്റെ പേര് എനിക്ക് നമുക്ക് നാണക്കേടായി, നാണക്കേടാണ്.
ആ അതെ, അതാണ് ചോദിച്ചത്.
അതിനെന്ത് സഹായം ഞാൻ എവിടെ പോയിട്ട് പരാതി കൊടുക്കണ്ടേ?
ആ മനസ്സിലായി.
അത് എനിക്ക് പറഞ്ഞാൽ മതി.
ആള് പറഞ്ഞ ട്വന്റി ഫോർ ശ്രീകണ്ഠൻ നായർക്കെതിരെ പരാതി കൊടുക്കാൻ തയ്യാറാണ്, രണ്ടുപേരും
ഞാൻ തയ്യാറാണെന്ന്.
ഞാൻ
തയ്യാറാണ്.
ഏ ഏയ് അല്ലാണ്ട്
കൊടുക്കുവാണെങ്കിൽ ഞാൻ വരാം.
അവിടെ നാടൻ
നമ്മൾ ഇതില് ഇല്ലാത്തതാണ്,
ന്യൂസ് മലയാളം ട്വന്റി ട്വന്റി.
ഇതാരത്?
നമ്മൾ പറയാത്ത കാര്യമാണ്.
ഉം.
നമ്മൾ പോയിട്ടില്ല.
ആ
പോവാണ്ട് നമ്മളെ അവഗണിക്കില്ലോ.
എന്റെ നമ്പർ ഉണ്ടല്ലോ, നമ്പർ ഫോട്ടോ നമ്പർ എടുത്തിട്ട്
ഞാൻ പോവാത്തതെന്ന് വെച്ചാൽ കാരണത്തിന്.
തരാം തരാം.
ഞാൻ അയച്ചു കൊടുക്കും.
ആദ്യമേ പറയട്ടെ, ഇദ്ദേഹത്തിൻ്റെ കയ്യിലൊരു രാഖിയുണ്ട്. ഇയാളൊരു ഇടതുപക്ഷ അനുഭാവിയാണ് എന്ന് ആരോ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ പലർക്കും തോന്നാം, ഈ ബി ജെ പിക്കാരുടെ ഐഡന്റിറ്റി അല്ലേ രാഖി, അത് എങ്ങനെ ഒരു സി പി എമ്മുകാരൻ്റെ കയ്യിൽ വരും, ഇയാളെ ഭീഷണിപ്പെടുത്തി നിങ്ങളൊരു വീഡിയോ സൃഷ്ടിച്ചതല്ലേ എന്ന രീതിയിലൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, ഈ വിഷയത്തിൽ ഞാൻ ബി ജെ പി ചെയ്ത ഈ കാര്യം ശരിയാണെന്ന് കരുതുന്ന ഒരാളാണ്. കാരണം വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ട വീഡിയോ എന്ന് പറയുന്നത് ഈ ഇവരുടെ കഴുത്തിൽ ഷാൾ ഇട്ടിട്ട് ഇവർ കോൺഗ്രസ് മെമ്പർഷിപ്പ് എടുക്കുന്നതാണ്. ശരിയാണ്, ഇവർ കോൺഗ്രസ് മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്, ഇവർ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും പറയുന്നത് ഈ വാർത്താ ചാനലുകൾ കാണിച്ചിരുന്നു. വാർത്താ ചാനലുകൾ ഇന്ന് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ആർ ശ്രീകണ്ഠൻ നായർ ഉൾപ്പെടെയുള്ള ആളുകൾ അവതരിപ്പിച്ച വാർത്തയാണെന്ന് ഓർക്കണം. പ്രൈം ടൈമിൽ പോയ വാർത്തയാണ്, വളരെ പ്രധാനപ്പെട്ട ഇവർ ആഘോഷിച്ചുകൊണ്ട് നടത്തിയ വാർത്തയാണ്. പക്ഷേ ആ വാർത്തയിൽ എവിടെയെങ്കിലും ഇവർ കോൺഗ്രസിൻ്റെ ഷാൾ ഇട്ടു എന്നതല്ലാതെ സുരേഷ് ഗോപിയുടെ കലുങ്ക് സമ്മേളനത്തിൽ ഇവർ പങ്കെടുത്തതിൻ്റെ ദൃശ്യങ്ങളോ ഇവർ ഏതെങ്കിലും തരത്തിൽ സുരേഷ് ഗോപി ഞങ്ങളെ അപമാനിച്ചത് കൊണ്ടാണ് കോൺഗ്രസിലേക്ക് പോയി എന്ന് പറയുകയോ ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ ദൃശ്യങ്ങൾ ഏതെങ്കിലും ചാനലുകൾ പുറത്ത് കാണിച്ചോ? ഇല്ല എന്നാണ് ഉത്തരം. കാരണം ഞാൻ ഇന്ന് ട്വൻറ്റി ഫോർ ന്യൂസിൽ ഇതിൻ്റെ വീഡിയോകൾ തപ്പി നോക്കി. അപ്പോൾ അതിനകത്ത് ശ്രീകണ്ഠൻ നായർ ഈ വിഷയം പറയുന്നു. അതിനുശേഷം ഒരു റിപ്പോർട്ടർ അത് റിപ്പോർട്ട് ചെയ്യുകയാണ്. തൃശ്ശൂരിലെ ട്വൻറ്റി ഫോറിലെ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഇങ്ങനെ കോൺഗ്രസ്സുകാർ വന്നു, മെമ്പർഷിപ്പ് എടുത്തു, അപ്പോൾ ഇയാൾ കലുങ്ക് സമ്മേളനത്തിൽ പോയി, ഇയാളുടെ വീട്ടിലെ വാട്ടർ ടാങ്കുമായി മറ്റു ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് ഇയാൾ പരാതി പറഞ്ഞു, അത് ചെവിക്കൊണ്ടില്ല, അങ്ങനെ ഇയാൾ അതിൽ മനം നൊന്ത് നേരെ കോൺഗ്രസിൽ പോയി എന്നാണ് പറയുന്നത്. പക്ഷേ ആ പറച്ചിലിനപ്പുറം ഇയാൾ കലുങ്ക് സമ്മേളനത്തിന്റെ ഭാഗമായി എന്ന് തെളിയിക്കുന്ന ഒരു ദൃശ്യങ്ങളും നമ്മൾ ആ ചാനൽ ദൃശ്യങ്ങളിൽ എവിടെയും കണ്ടിട്ടില്ല.
പിന്നെ ഇയാളാണെങ്കിൽ അതൊട്ട് എവിടെയും പറയുന്നുമില്ല. മറിച്ച് ഈ പ്രസാദ് എന്ന് പറയുന്ന ഈ വ്യക്തി പറയുന്നത് നമ്മൾ കാണുന്നത് എന്താണ്? ഞാൻ അങ്ങനെ ആ സമ്മേളനത്തിൽ പോയിട്ടില്ല, സുരേഷ് ഗോപിയുമായിട്ടൊരു തർക്കമുണ്ടായിട്ടില്ല, ഞാൻ കോൺഗ്രസിന് മെമ്പർഷിപ്പ് എടുത്തു, അത് ഇവിടുത്തെ നമുക്കറിയുന്ന ഒരാൾ വന്ന് പറഞ്ഞു ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുത്തു, ശരി, കറക്റ്റ്. പക്ഷേ ബി ജെ പിയോടുള്ള വെറുപ്പ്, സുരേഷ് ഗോപിയോടുള്ള വെറുപ്പ്, സുരേഷ് ഗോപി അപമാനിച്ചു തുടങ്ങിയ കാര്യങ്ങൾ ഇയാൾ പറഞ്ഞ, ഇദ്ദേഹമോ ഇദ്ദേഹത്തോടൊപ്പമുള്ളവരോ പറഞ്ഞതായുള്ള ഒരു തെളിവും എവിടെയുമില്ല. അപ്പോൾ എങ്ങനെയാണ് ചാനലുകൾ അത് വാർത്തയാക്കിയത്? അതാണ് എൻ്റെ ചോദ്യം. കാരണം നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള എത്തിക്സോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു യാഥാർത്ഥ്യ ബോധമോ അല്ലെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോ ഇല്ലാതായിരിക്കുന്നു എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കുറച്ച് ദൃശ്യങ്ങൾ കിട്ടി, കോൺഗ്രസിൻ്റെ ഷാൾ ഇടുന്ന ദൃശ്യങ്ങൾ കിട്ടി, ആ ദൃശ്യങ്ങൾ വെച്ചിട്ട് സുരേഷ് ഗോപിയോടുള്ള വെറുപ്പിനെ തുടർന്നാണ് ഇവർ പോയത്, അല്ലെങ്കിൽ സുരേഷ് ഗോപി പറഞ്ഞു പറ്റിച്ചതിനാലാണ് പോയത്, സുരേഷ് ഗോപി അപമാനിച്ചതിനെ തുടർന്നാണ് പോയത് എന്നിട്ടാണ് കഥയുണ്ടാക്കുക. ഈ കഥ പറഞ്ഞു കൊടുത്ത മിക്കവാറും കോൺഗ്രസ്സുകാരായിരിക്കും. സംഭവം ബി ജെ പിയുടെ പല രാഷ്ട്രീയ നയങ്ങളോടും വലിയ വിയോജിപ്പുള്ള ആളാണ് ഞാൻ. സുരേഷ് ഗോപിയുടെ പല രീതിയിലുള്ള നീക്കങ്ങളെയും വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ആ ഞാൻ തന്നെയാണ് പറയുന്നത്, ഇതിൽ സുരേഷ് ഗോപിയെ പ്രതി ചേർത്ത് അദ്ദേഹത്തെ വിവാദത്തോട് വലിച്ചിഴക്കുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ്, നെറികേടാണ്, വൃത്തികേടാണ്. ഒരു രാഷ്ട്രീയ വിരോധം ഒരാളോട് ഉണ്ടെന്ന് വെച്ചിട്ട് ആ മനുഷ്യൻ ചെയ്യാത്ത കാര്യത്തിലൊക്കെ അയാളുടെ പേര് വലിച്ചിട്ടിട്ട് അയാളെ വലിച്ചു കീറി ഒട്ടിക്കുന്ന പരിപാടിയുണ്ടല്ലോ, ആ പരിപാടി നിർത്തിയില്ലെങ്കിൽ അത് അയാൾക്ക് തന്നെ ഗുണം ചെയ്യും. അതായത് ഒന്നുകൂടി തെളിയിച്ച് പറഞ്ഞു തരാം, സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് ഇതുപോലെ അദ്ദേഹത്തിനെതിരെ നുണപ്രചാരണം നടത്തി ആവശ്യമില്ലാത്തടത്തൊക്കെ അദ്ദേഹത്തിന്റെ പേര് വലിച്ചഴിച്ച് അദ്ദേഹത്തെ നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെ കടന്നാക്രമിച്ച് അദ്ദേഹത്തിന് അനുകൂലമായൊരു വികാരം ഉണ്ടാക്കിയെടുത്തുകൊണ്ടാണ്. ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഒരുപാട് നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകളൊക്കെ നോക്കുമ്പോൾ സകലരും സുരേഷ് ഗോപിയെ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തതിനൊക്കെ വലിച്ചഴിച്ച ട്രോളാണ്, അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ കടന്നാക്രമിക്കുകയാണ്. ഇത് കാണുമ്പോൾ ജനങ്ങൾക്ക് തോന്നില്ല എന്തിനാണ് ആ മനുഷ്യൻ ഇങ്ങനെ വേട്ടയാടുന്നത്, ഒന്നുമില്ലെങ്കിലും അയാൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളല്ലേ, അയാൾ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനമല്ലേ, ഈ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ അയാൾ എന്തിനാണ് ചീത്ത വിളിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരിധിയിൽ വരാത്ത കാര്യത്തിന് എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ ട്രോളുന്നത്, ചീത്ത വിളിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സഹതാപ തരംഗം പോലും സുരേഷ് ഗോപിക്ക് അനുകൂലമായി തൃശ്ശൂരിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് മാധ്യമ പ്രവർത്തകർ പോലും പലരും എന്നോട് പറഞ്ഞത് തൃശ്ശൂരിലെ. ഇപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? സുരേഷ് ഗോപിയുടെ പേര് പറയാത്ത ഒരാൾ, സുരേഷ് ഗോപിയോടുള്ള ദേഷ്യം കൊണ്ടാണ് ഞാൻ പാർട്ടി മാറിയത് എന്ന് പറയാത്ത ഒരാളെ സുരേഷ് ഗോപി പാർട്ടി സുരേഷ് ഗോപി അപമാനിച്ചതിൻ്റെ പുറത്താണ് അയാൾ പാർട്ടി മാറിയത് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ആഘോഷിക്കുകയാണ്, ആ സംഭവത്തെ ആഘോഷിക്കുകയാണ്. അപ്പൊ ന്യൂസ് മലയാളത്തിൻ്റെയൊക്കെ ഹെഡ്ലൈൻ നോക്കുക, സുരേഷ് ഗോപി അപമാനിച്ചു, കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ബി ജെ പി പ്രവർത്തകർ തൊട്ടടുത്ത ദിവസം കോൺഗ്രസിൽ ചേർന്നു. ഇതാരാണ് ഇവരോട് പറഞ്ഞത്? ഈ ഈ പറയുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദൃശ്യങ്ങൾ നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ? അതേ ആളുകൾ, നിങ്ങൾ സുരേഷ് ഗോപി അപമാനിച്ചതിനാൽ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ പോയി എന്ന് പറഞ്ഞ അതേ ആളുകളാണ് ഇപ്പുറത്ത് വന്നിട്ട് ഞങ്ങൾ കോൺഗ്രസിലേക്ക് പോയത് ബി ജെ പി അപമാനിച്ചുകൊണ്ടൊന്നുമല്ല, ഞങ്ങളുടെ കാര്യങ്ങൾ നേടിത്തന്നുകൊണ്ടാണ്. പോട്ടെ, ഇനി ബി ജെ പിക്കാർ ഭരിക്കുന്ന ഒരു വാർഡാണത്. ബി ജെ പി ഭരിക്കുന്ന വാർഡിൽ ബി ജെ പി എന്തെങ്കിലും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചും പോകാം. പക്ഷെ സുരേഷ് ഗോപി അവിടെ എങ്ങനെ വന്നു? അതാണ് ചോദ്യം. സുരേഷ് ഗോപിയെ ഇദ്ദേഹം കണ്ടിട്ടില്ല, സുരേഷ് ഗോപിയുമായി സംസാരിച്ചിട്ടില്ല, സുരേഷ് ഗോപിയുമായി ഏതെങ്കിലും വിധത്തിൽ ആ കലുങ്ക് സമ്മേളനത്തിന്റെ ഭാഗമായിട്ടില്ല എന്ന് ഇയാൾ ഉറപ്പിച്ചു പറയുകയാണ്. നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണെന്നും പറയുന്നു. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ആരോടെങ്കിലും രാഷ്ട്രീയ വൈരാഗ്യമുണ്ടെങ്കിൽ മെറിറ്റിൽ നിന്ന് വേണം വിമർശിക്കാൻ. ആ മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളുണ്ടെങ്കിൽ വിമർശിക്കാം, അയാൾ ചെയ്യുന്ന ഉത്തരവാദിത്തമില്ലായ്മ ഉണ്ടെങ്കിൽ വിമർശിക്കാം. അപ്പം ഞാൻ ഇന്നാൾ സുരേഷ് ഗോപിക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞത് അദ്ദേഹം കേന്ദ്രമന്ത്രി സ്ഥാനം വേറെ ആർക്കോ കൊടുക്കാൻ പോവുകയാണ്, സദാനന്ദൻ മാസ്റ്റർക്ക് കൊടുക്കാൻ പോവുകയാണ്. എനിക്കിത് വേണ്ട, എനിക്ക് കയ്യിൽ കാശില്ല, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്ന് അദ്ദേഹം പറയുകയാണ്. തൃശ്ശൂരിലെ ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആ മനുഷ്യനെ കേന്ദ്രമന്ത്രിയാക്കിയത്. കേന്ദ്രമന്ത്രിയാക്കിയതെന്ന് പറഞ്ഞാൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് മുഴുവൻ ബി ജെ പിക്കാരും അദ്ദേഹവും പറഞ്ഞത് ഞാൻ തൃശ്ശൂരിൻ്റെ കേന്ദ്രമന്ത്രിയായിട്ട് വരും, എന്നെ ജയിപ്പിച്ചാലെന്ന് പറഞ്ഞിരുന്നു. ആ വാഗ്ദാനം അവർ പാലിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ വോട്ട് ചെയ്തത് ഞങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി വേണമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം അങ്ങനെ വോട്ട് ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, പറ്റിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ വോട്ട് ചെയ്ത് ജനങ്ങളുടെ പ്രതീക്ഷ തല്ലിക്കെടുത്തുകയാണ് സുരേഷ് ഗോപി അത്തരം നടപടികളിലൂടെ ചെയ്യുന്നത്. അതിനെ നമുക്ക് വിമർശിക്കാം. പക്ഷെ ഇവിടെ സുരേഷ് ഗോപി അറിയാത്തൊരു കാര്യത്തിൽ അദ്ദേഹം ഏഴ് അദ്ദേഹത്തിൻ്റെ ഏഴയലത്ത് പോലും പോകാത്ത ആളുകൾ, അത് അവർ തന്നെയാണ് പറയുന്നത് കേട്ടോ, ഞങ്ങൾ പോയിട്ടേ ഇല്ല പരിപാടിക്ക് അവർ സമ്മതിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരു ഒരു സംഭവത്തിൽ സുരേഷ് ഗോപിയെ വലിച്ചിട്ട് സുരേഷ് ഗോപി വെറുക്കപ്പെട്ടവനായതുകൊണ്ടാണ്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ പ്രവൃത്തികൾ അത്ര മോശമായതുകൊണ്ടാണ് ആ കുടുംബം ബി ജെ പി വിട്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് പേരെ സുരേഷ് ഗോപി വെറുപ്പിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പേരെ സുരേഷ് ഗോപി അപമാനിക്കുന്നുണ്ട്, വിഷമിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ പേരിൽ ബി ജെ പി ആളുകൾ കോൺഗ്രസിലേക്ക് പോവാണ്, സുരേഷ് ഗോപിക്കെതിരെ വലിയ ജനവികാരമുണ്ട് എന്ന് ഈ ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് തെറ്റ് തന്നെയാണ്. വ്യാജ പ്രചാരണങ്ങളിലൂടെയല്ല നമ്മൾ രാഷ്ട്രീയ എതിരാളികളെ നേരിടേണ്ടത്. രാഷ്ട്രീയ എതിരാളികളെ നേരിടേണ്ടത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അത്തരം നേരിടലുകളൊക്കെ നിങ്ങൾ ആരെയാണോ ലക്ഷ്യം വെക്കുന്നത് അയാൾക്ക് ഗുണകരമായി തീരും. വെറുതെ ആവശ്യമില്ലാത്തടത്തൊക്കെ സുരേഷ് ഗോപിയെ വലിച്ചിട്ട് എന്തിനാണ് നിങ്ങൾ ഈ പ്രഹസനം കാണിക്കുന്നത്? നിങ്ങൾ കാര്യഗൗരവമായ വിഷയങ്ങളിൽ അദ്ദേഹത്തെ വിമർശിക്കൂ, അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ രൂക്ഷമായ വിമർശനം നടത്തൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ചെയ്യാത്ത തെറ്റിന് സുരേഷ് ഗോപിയെ ശിക്ഷിക്കുകയും അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ട്രോളുകയും അദ്ദേഹത്തെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നത് ജനാധിപത്യ സംവിധാനത്തിന് ഭൂഷണമല്ലെന്ന് മാത്രമേ പറയാനുള്ളൂ.